നമ്മളിന്ന് ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ അമ്മത്തൊട്ടിൽ എന്ന കവിതയാണ് പഠിക്കുന്നത്. പുതുതലമുറയിലെ ശ്രദ്ധേയനായ കവിയാണ് അദ്ദേഹം. വർത്തമാനകാല ജീവിതത്തിൻ്റെ സങ്കീർണതകളെ കാവ്യപ്രമേയമാക്കിയ റഫീഖ് അഹമ്മദ് പ്രശസ്ത കവിയും ചലച്ചിത്ര ഗാനരചയിതാവും ആണ്. രണ്ടായിരത്തി പതിനാലിൽ ഓടക്കുഴൽ അവാർഡ് കരസ്ഥമാക്കിയ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വൈലോപ്പിള്ളി അവാർഡ്, ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പാരമ്പര്യവും പുതുമയും കൂട്ടിച്ചേർത്ത് നടത്തുന്ന കാവ്യരചന മനുഷ്യൻ്റെ വികാരതലത്തെയും വിചാരതലത്തെയും ഒന്നുപോലെ ഉദ്ദീപിപ്പിക്കാൻ പര്യാപ്തമാണ്. തൂലികത്തുമ്പിൽ രക്തം മുക്കിയെഴുതിയ അമ്മത്തൊട്ടിൽ എന്ന കവിതയിൽ മനുഷ്യബന്ധങ്ങളുടെ പ്രാധാന്യവും വാർദ്ധക്യം ഉൾക്കൊള്ളാനാവാത്ത പുതുതലമുറയുടെ മനോഭാവവും നമുക്ക് സുവ്യക്തമാണ്. കാലം സാമൂഹിക ജീവിതത്തിൽ വരുത്തിയ മാറ്റം, സ്വാർത്ഥത, മനുഷ്യത്വരാഹിത്യം ഇവയെല്ലാം ഈ കവിതയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. വായനക്കാരിൽ വൈവിധ്യമാർന്ന ചിന്തകൾ വിതയ്ക്കുന്ന പ്രയോഗങ്ങൾ, ബിംബകൽപ്പനകൾ ഇവയെല്ലാം ഈ കവിതയുടെ ജീവനാഡിയാണ്. ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ സിനിമാ ഗാനങ്ങൾ ഏറെ പ്രശസ്തമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ജീവിതഗന്ധിയായ എന്തിനേയും, അതായത് വർത്തമാനകാല ജീവിതത്തിൻ്റെ സങ്കീർണതകളെ കാവ്യപ്രമേയമാക്കിയ കവിയാണ് അദ്ദേഹം എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ വർത്തമാനകാലത്തിലെ സങ്കീർണമായ ഒരു അവസ്ഥയാണ് ശരിക്കും വാർദ്ധക്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ അപ്രകാരം പറയുന്നത് എന്നത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. വാർദ്ധക്യം ഒരവസ്ഥയല്ലേ? അത് നമ്മളായിക്കൊണ്ട് വരുത്തി വയ്ക്കുന്നതാണോ? അല്ലല്ലോ. അങ്ങനെ വരുമ്പോൾ വാർദ്ധക്യത്തെ ബാല്യത്തെ പോലെ സംരക്ഷിക്കേണ്ട മക്കൾ ആ വാർദ്ധക്യത്തെ അവജ്ഞയോടുകൂടി കാണുമ്പോൾ, നിരസിക്കപ്പെടുമ്പോൾ, ആ ഒരു നിരാസത്തിൻ്റെ ഫലം അനുഭവിച്ചറിയുന്ന ആ വൃദ്ധരായ അമ്മയോ അച്ഛനോ ആരായാലും അവരുടെ മനസ്സിൽ മനസ്സിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങുകയാണ് ശ്രീ റഫീഖ് അഹമ്മദ്. തൂലികത്തുമ്പിൽ രക്തം മുക്കി എഴുതിയ കവിതയാണിത് എന്ന് പറഞ്ഞാൽ അതിലൊരു അതിശയോക്തിയുമില്ല. ഹൃദയത്തിൽ ഹൃദയത്തിൽ നോവ് എന്താണ് എന്ന് നാം വായിക്കുന്ന ഓരോരുത്തരും ഈ കവിത കൊണ്ട് തിരിച്ചറിയുകയാണ്. ഈ കവിത വായിച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ ഒരു സമൂഹം തന്നെ മാറി മറിഞ്ഞു എന്ന് വരാം. അച്ഛനമ്മമാരോടുള്ള, വൃദ്ധരായ അച്ഛനമ്മമാരോടുള്ള മക്കളുടെ രീതികൾ തന്നെ മാറ്റിമറിക്കപ്പെട്ടു എന്ന് വരാം. അങ്ങനെ ഒരു സമൂഹത്തെ തന്നെ മാറ്റിമറിക്കാൻ ഉതകുന്ന ഉതകത്തക്ക രീതിയിൽ ഒരു കവിതയ്ക്ക് സാധിക്കുമെങ്കിൽ ആ കവി ശരിക്കും ആരാണ്? ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് തന്നെയായി മാറുകയാണ് ഒരർത്ഥത്തിൽ, അല്ലേ? അപ്പോൾ അപ്രകാരം സാമൂഹ്യ പരിഷ്കർത്താവായി മാറിയ, വർത്തമാനകാല ജീവിതത്തിൽ പ്രസക്തമായ ഒരു വിഷയം കൊണ്ട് വർത്തമാനകാല ജീവിതത്തിലെ പലരുടെയും ധാരണകളെ തിരുത്തിക്കുറിക്കുവാൻ പ്രേരകമായ ആശയങ്ങൾ മുമ്പോട്ട് വെച്ച ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ അമ്മത്തൊട്ടിൽ എന്ന കവിത വളരെ ഹൃദയഹാരിയാണ്. അതായത് വികാരമുള്ള ഏതൊരുവനിലും വിചാരത്തെ ജനിപ്പിക്കുവാൻ പര്യാപ്തമാണ് ഈ കവിത. അപ്രകാരമുള്ളവരാവട്ടെ നമ്മൾ മലയാളികൾ ഓരോരുത്തരും. ഹൃദയദ്രവീകരണ ശക്തിയുള്ള ഈ കവിത ഈ ലോകത്തിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരാഹ്വാനമായി, ഒരു നിർദ്ദേശമായി, ഒരു ഉപദേശമായി, ഒരാവശ്യമായി നമ്മുടെ തലമുറ കയ്യിൽ എടുക്കും, കണക്കാക്കും എന്ന വിചാരത്തോടു കൂടി തന്നെ നമുക്ക് ഈ കവിത പഠിക്കാം. ഈ കവിതയിലെ വരികൾ ആദ്യം വായിക്കണം, അല്ലേ? കവിതയിലെ വരികൾ നമുക്കൊന്ന് നോക്കാം. ശ്രദ്ധയോടുകൂടി പുസ്തകത്തിൽ നോക്കണം. പിൻസീറ്റിലെത്രയ്ക്കു നേരെയിരുത്തിയിട്ടും ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ നീരറ്റുവറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോടു ചേർത്തു വച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്നു ചോദിച്ചില്ല എന്തിനെന്നും, പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണ്ണമായി പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ.